ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീച്ചിൽ, കാക്കനാട് ബീച്ചും പാർക്കും vaskodagama സ്തൂപമൊക്കെ കാണാൻ പോകുന്നതാണ്.
നമ്മളാദ്യം പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് ഗായ്സ്.
അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലം ആണിത്.
നമ്മളിപ്പോൾ ആദ്യം പാർക്കിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
പോകുന്ന വഴി ഒരു അമ്പലമുണ്ട്, ആ അമ്പലമാണിത്. നമ്മളിങ്ങനെ നടന്ന് പാർക്കിലെത്തി. പാർക്കിൽ
സാധനത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ നല്ല രസമുണ്ട്. അപ്പൊ അവിടെ അതിന്റെ അകത്ത് ഊഞ്ഞാലാടുന്നുണ്ടോ? സീസൺ നോക്കണം. പറ്റൂ.
കുട്ടികൾ പാർക്കിൽ നിന്ന് കുറച്ച് സമയം കഴിച്ചതിന് ശേഷം നമ്മൾ vaskodagama shtupam കാണാൻ പോകുന്നതാണ്. ഇതുവഴി ഇങ്ങനെ നടന്ന് പോകണം. നടന്ന് നമ്മൾ ഇതാ സ്തൂപത്തിൻ്റെ അടുത്തെത്തി, vaskodagama സ്തൂപത്തിൻ്റെ അടുത്തെത്തി.
vaskodagama കാലുകുത്തിയ സ്ഥലം. ഇവിടെ എപ്പോഴാ കാലുകുത്തിയതെന്ന് എഴുതിയിട്ടുണ്ട്. Fourteen ninety eight.
ഇനി നമ്മൾ തിരിച്ച് ബീച്ചിലേക്ക് പോവാണ്.
വാസ്കോഡഗാമയുടെ രൂപമാണ്. ഇത് vaskodagama വന്ന
അതേപോലെ ഇന്നലെ പാട്ട് പാടിയ പോലെ പാടു ഊഞ്ഞാല. നീ ബാലിയിലെല്ലാം പോയാൽ ഇങ്ങനെ ആടുന്നൊക്കെ പേടിയാവുമല്ലോ.
വേണ്ട വേണ്ട. ആ, ഞാൻ കാണിച്ചു തരാം.
കാണണം.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് സൈഡിൽ മീൻ വല ഓരോരാളെ റെഡിയാക്കുന്നുണ്ട് കടലിലേക്ക് ഇത് മീൻ പിടിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി. ഇതാണ് മീൻ വല. കുട്ടികളെല്ലാം കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബീച്ചിൽ നിന്ന് മടങ്ങി കുട്ടികളെല്ലാം ഐസ്ക്രീമും പൈനാപ്പിൾ ഉപ്പിലിട്ടതും പോപ്കോണെല്ലാം വാങ്ങി കഴിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.
ഏ പോരെ.
നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.
നമ്മൾ കടലിൽ കുളിച്ചിട്ട് വരികയാണ് പറ.
കടലിൽ കുളിച്ച് വരികയാണ് ഗൈസ്. മണ്ണും എല്ലാം തേച്ച് വെച്ചിട്ട്.